ഇതിഹാസ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. ഉറക്കത്തിനിടെയാണ് പ്രശസ്ത ഹോളിവുഡ് നടനും സംവിധായകനുമായ റോബർട്ട് റെഡ്ഫോർഡ് അന്തരിച്ചത്. ഓസ്കാർ ജേതാവാണ് റോബർട്ട്. 1950-ൽ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചു. The sting എന്ന ചിത്രത്തിലെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഓർഡിനറി പീപ്പിൾ എന്ന ചിത്രം സംവിധാനം ചെയ്തതിലൂടെ റോബർട്ടിനെ തേടി അക്കാദമി അവാർഡ് എത്തി. 5 പതിറ്റാണ്ട് ഹോളിവുഡ് സിനിമാ ലോകത്തെ സജീവ സാന്നിധ്യമായിരുന്നു. 89-ാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. ഹോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.